അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്.
ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബിന്റെ അടുക്കൽ വന്നിട്ട് ഒരു സുദീർഘമായ ഹദീസ് കാണാം. ഹദീസു ജിബ്രീൽ, ജിബ്രീലിന്റെ ഹദീസ്. മനുഷ്യരൂപത്തിൽ വെള്ള വസ്ത്രങ്ങൾ ധരിച്ച് നബിയുടെ അടുക്കൽ വന്ന് മുട്ടുമടക്കി മുട്ടോട് മുട്ട് ചേർത്ത് വെച്ച് നബിയുടെ അടുക്കൽ ഇരിക്കുകയാണ്. എന്നിട്ടാണ് നബിയോട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ചോദിക്കുന്നത്, എന്താണ് ഈമാൻ? അപ്പൊ പറഞ്ഞു കൊടുക്കുകയാണ്, അൻ തുഅ്മിന ബില്ലാഹ്, നീ അള്ളാഹുവിൽ വിശ്വസിക്കലാണ്. അപ്പൊ ഈമാൻ കാര്യങ്ങളിലെ ഒന്നാമത്തെ കാര്യം അള്ളാഹുവിലുള്ള വിശ്വാസമാണ്. അപ്പൊ ഒരാൾ ഞാൻ അള്ളാഹുവിൽ വിശ്വസിച്ചിരിക്കുന്നു എന്ന് മാത്രം പറഞ്ഞാൽ അയാൾ മുഅ്മിനാകുമോ, മുസ്ലിമാകുമോ? ഇല്ല. ഒരുപാട് ആളുകൾ ലോകത്തിന് സൃഷ്ടാവുണ്ട്, സൃഷ്ടാവിനെയാണ് ആരാധിക്കേണ്ടത് എന്ന് മനസ്സിലാക്കുന്നവരാണ്. പക്ഷേ സൃഷ്ടാവിനെ മാത്രം ആരാധിക്കുക എന്നതിൽ പലർക്കും പിഴവ് സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാര്യം ഒരുത്തൻ വിശ്വസിച്ചാൽ മാത്രം പോരാ, അത് പ്രവർത്തിക്കണമെന്ന് ഇസ്ലാം കാര്യത്തിലെ ഒന്നാമത്തെ കാര്യമായി പഠിപ്പിക്കുന്നു. ഇസ്ലാം കാര്യം എത്ര എണ്ണ? അഞ്ചെണ്ണം. അഞ്ചിൽ ഒന്നാമത്തത് എന്താ? അൻതഷ്ഹദ അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലെങ്കിൽ ഷഹാദത്തി അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. വ്യത്യസ്ത ഹദീസുകൾ നമുക്ക് കാണാം. ആരാധനക്കർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ലെന്ന് സാക്ഷ്യപ്പെടുത്തലാണ് ഇസ്ലാം കാര്യത്തിലെ ഒന്നാമത്തെ വിഷയം. അപ്പൊ അത് രണ്ടും കൂടി ചേർത്ത് വായിച്ചു നോക്കൂ. അള്ളാഹുവിൽ ഞാൻ വിശ്വസിക്കുന്നു. അള്ളാഹുവിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹു ഉണ്ട് എന്ന് മാത്രം വിശ്വസിക്കലല്ല, ആ വിശ്വാസത്തെ എങ്ങനെ പ്രവർത്തിക്കണം. അതല്ല ഈമാൻ കാര്യം, വിശ്വാസ കാര്യങ്ങൾ. ഇസ്ലാം കാര്യം എന്ന് പറഞ്ഞാൽ അനുഷ്ഠിക്കുന്ന വിഷയങ്ങൾ, നമസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ്, അങ്ങനെയുള്ള വിഷയങ്ങൾ. അപ്പൊ അതിൽ ഒന്നാമത്തെ കാര്യം എന്താണ്? ആദ്യം പറഞ്ഞ ഈമാൻ കാര്യത്തിലെ ഒന്നാമത്തെ കാര്യം പ്രവൃത്തി പദത്തിൽ കൊണ്ടുവരലാണ്. എങ്ങനെയാ പ്രവൃത്തി പദത്തിൽ കൊണ്ടുവരൽ? അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ലെന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. അതെങ്ങനെ സാക്ഷ്യപ്പെടുത്തണം? അവന്റെ നാവിലൂടെ ഉണ്ടാകണം, ഹൃദയത്തിലുണ്ടാകണം, അത് നാവിലൂടെ പുറത്തേക്ക് വരണം. പിന്നെ അവന്റെ കർമ്മപഥത്തിൽ, പ്രവർത്തന മേഖലയിൽ അത് പ്രാവർത്തികമാകണം. എങ്ങനെ പ്രാവർത്തികാകല്? അള്ളാഹുവിനോട് മാത്രമേ ദുആ ചെയ്യാൻ പാടുള്ളൂ, അള്ളാഹുവിന് മാത്രമേ ഇബാദത്തെടുക്കാൻ പാടുള്ളൂ. അപ്പൊ ഈ കാര്യം ഈമാൻ കാര്യത്തിന്റെ ഒന്നാമത്തെ വിഷയമായി, ഇസ്ലാം കാര്യത്തിന്റെ ഒന്നാമത്തെ വിഷയമായി. ഒന്നവൻ വിശ്വസിച്ചുൾക്കൊള്ളുന്നു, രണ്ടാമത്തേത് ഇസ്ലാം കാര്യത്തിലൂടെ അവനത് പ്രവർത്തിച്ച് നടപ്പിൽ വരുത്തുന്നു. ഇത് രണ്ടും കൂടി ഉണ്ടാകുമ്പോഴാണ് ഒരാൾ മുസ്ലിമായി മാറുന്നത്. അപ്പൊ ഇത്രയും കാര്യം നമുക്കറിയാത്തത് കൊണ്ടല്ല ഞാനത് പറഞ്ഞത്, അതിന്റെ ആ ഗൗരവം മനസ്സിലാക്കാനാണ്. രണ്ടിന്റെയും ഒന്നാമത്തെ കാര്യം തൗഹീദാണ്. ഈമാൻ കാര്യത്തിന്റെ ഒന്നാമത്തെ കാര്യം തൗഹീദാണ്, ഇസ്ലാം കാര്യത്തിന്റെ ഒന്നാമത്തെ കാര്യം തൗഹീദാണ്. അപ്പൊ അത് അറിഞ്ഞാൽ മാത്രം പോരാ, പ്രവർത്തിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അപ്പൊ ഒരു മുസ്ലിം ആദ്യമായി പറയേണ്ടുന്ന, ആദ്യമായി പ്രവർത്തിക്കേണ്ടുന്ന കാര്യം, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ ആദ്യം മനസ്സിലാക്കി അംഗീകരിക്കേണ്ടുന്ന വിഷയം, എന്നിട്ട് അവൻ പ്രവർത്തിക്കേണ്ടുന്ന വിഷയം രണ്ടും തൗഹീദാണ് എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനോട് പറയാൻ കടപ്പെട്ട ഒന്നാമത്തെ വിഷയം അതെന്താ? ഈ മനസ്സിലാക്കിയ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് മറ്റുള്ളവരോട് പറയലാണ്. മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല യമനിലേക്ക് ഒരു പ്രബോധകനായി അയച്ചു. ദഅവത്ത് നടത്താൻ വേണ്ടി വേറൊരു രാജ്യത്തേക്ക്, സൗദി അറേബ്യയുടെ അടുത്ത നാടായ യമനിലേക്ക് നബി മദീനയിൽ നിന്ന് അയക്കുകയാണ്. നീ അവിടെ പോകണം. എന്നിട്ട് എന്താണ് അവരോട് പറയേണ്ടത്? അത് നീ തീരുമാനിച്ചോ. അവിടെ പോയിട്ട് നിനക്കെന്താണ് പറയേണ്ടത് എന്ന് തോന്നിയ കാര്യം പറഞ്ഞോ എന്നാണോ? അല്ല. നീ അവിടെ ചെന്ന് എന്ത് തിന്മ കണ്ടാലും ആദ്യം അവരോട് പറയേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയിരിക്കണം. ഇന്നക തഅതി ഖൗമൻ മിൻ അഹ്ലിൽ കിതാബ്, നീ യമനിലേക്ക് ചെല്ലുന്നത് അഹ്ലു കിതാബിൽപ്പെട്ട ആളുകളുടെ അടുക്കലേക്കാണ്. വലിയകുൻ അവ്വലമാ തദഊഹും ഇലൈഹി ഇബാദത്തുല്ലാഹ്, നീ അവരോട് ഒന്നാമതായി പറയേണ്ട കാര്യം അള്ളാഹുവിനെ ആരാധിക്കണം എന്നതായിരിക്കണം. അപ്പൊ ജൂതന്മാരും ക്രിസ്ത്യാനികളും പ്രവാചകന്മാർ വന്ന സമുദായമാണ്, അള്ളാഹുവിനെ സംബന്ധിച്ച് അറിയുന്ന സമുദായമാണ്, അള്ളാഹുവിന്റെ വേദഗ്രന്ഥം ലഭിച്ച സമുദായമാണ്. ഇവരോട് ഞാനെന്ത് തൗഹീദ് പറയാൻ, ഞാൻ അവിടെ പോയിട്ട് വേറെ വല്ലതും പറയട്ടെ എന്ന് ഒരു സ്വാതന്ത്ര്യം മുആദ് റളിയല്ലാഹു അൻഹുവിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്തില്ല. മറിച്ച് നീ ചെന്നാൽ എന്താണ് പറയേണ്ടത് എന്ന് അയച്ച നബി തന്നെ മുആദിനെ പഠിപ്പിക്കുകയാണ്. ഇബാദത്തുല്ലാഹ്, അള്ളാഹുവിനെ ആരാധിക്കുക എന്നതാണ് നീ പഠിപ്പിക്കേണ്ടത്. ഇനി ഇമാം ബുഖാരി റഹിമഹുല്ല ഉദ്ധരിച്ചിട്ടുള്ള മറ്റൊരു ഹദീസിൽ വൽയകുൻ അവ്വലമാ തദ്ഊഹും ഇലാ അൻ യുവഹ്ഹിദുല്ലാഹ, അള്ളാഹുവിനെ ഒരുവനാക്കുക, ഏകനാക്കുക. അതിനാണ് നമ്മൾ തൗഹീദ് എന്നുള്ളത്. അള്ളാഹുവിനെ ഏകനാക്കൽ, അള്ളാഹു ഒരുവനാണെന്ന് പറയൽ, ഇബാദത്ത് അള്ളാഹുവിന് മാത്രമേ, ആ ഒരുത്തന് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ എന്ന് പറയൽ. അതാണ് അൻ യുവഹ്ഹിദു അല്ലാഹ, അള്ളാഹുവിനെ ഏകനാക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹു ഇപ്പൊ രണ്ടുണ്ടോ മൂന്നുണ്ടോ? ഇല്ല. ഇബാദത്തിൽ അള്ളാഹുവിൽ പലതിനെയും കൂട്ടിച്ചേർത്തു, പലരോടും ആരാധിക്കുന്നു. അപ്പൊ അതൊന്നും പറ്റൂല. തൗഹീദ് ഉണ്ടാക്കണം അവിടെ ജനങ്ങൾക്കിടയിൽ. ഈ തൗഹീദിലേക്കാണ് ജനങ്ങളെ ക്ഷണിക്കേണ്ടത് എന്ന് ഇമാം ബുഖാരി റഹിമഹുല്ല ഉദ്ധരിച്ചിട്ടുള്ള മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇത് അംഗീകരിച്ച് കഴിഞ്ഞാലാണ് പിന്നെ നീ അവരോട് നമസ്കാരത്തെക്കുറിച്ചും അതുപോലെ തന്നെ മറ്റ് സക്കാത്ത് പോലുള്ള കാര്യങ്ങളെക്കുറിച്ചും പറയേണ്ടത് എന്ന് ഇതിന്റെ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ പഠിപ്പിക്കുന്നുണ്ട്. ഫൈദാ അറഫുല്ലാഹ, അള്ളാഹുവിനെ കുറിച്ച് അവർ മനസ്സിലാക്കിയാൽ എന്ന് പറഞ്ഞാൽ ജൂതന്മാർക്കും ക്രിസ്ത്യാനികൾക്കും അള്ളാഹിനെ കുറിച്ച് അറിവില്ലായ്മ ഉണ്ടോ? ഇല്ല, അറിവുണ്ട്. പക്ഷെ അള്ളാഹുവിനെ മനസ്സിലാക്കിയാൽ എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന കാര്യം അവർ അംഗീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ നീ അവരോട് 5 വക്ത് നമസ്കാരത്തെക്കുറിച്ച് പറയണം. അതംഗീകരിച്ചാൽ പിന്നെ നീ അവരോട് സക്കാത്തിനെ കുറിച്ച് പറയണം. ഇതൊക്കെ ഇമാം ബുഖാരി ഉദ്ധരിച്ച മുസ്ലിമിന്റെ ഹദീസിലും ശേഷം വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ ഈ രണ്ട് ഹദീസുകളിൽ നിന്ന് ഒരാൾ മനസ്സിലാക്കിയ ശേഷം മറ്റൊരാളോട് ആദ്യം പറയേണ്ട കാര്യം അത് തൗഹീദാണ്. ഒരാൾ കേൾക്കാൻ പഠിക്കാൻ ബാധ്യസ്ഥമായ ഒന്നാമത്തെ വിഷയം അത് തൗഹീദാണ്. ഈ രണ്ട് കാര്യങ്ങളും ഈ രണ്ട് ഹദീസുകളിൽ നിന്ന്